യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, സന്തോഷമുള്ള, പ്രാർത്ഥനയുള്ള, ദൈവാനുഗ്രഹമുള്ള ഒരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. സന്തോഷമായിട്ടിരിക്കാം. ദൈവവചനം ഇന്ന് നമ്മൾ കേൾക്കുകയാണ്. ഈ ഒരു ദിവസം അനുഗ്രഹമാകാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിങ്ങളാരുമാകട്ടെ, സ്വഭാവവ്യത്യാസമന്യേ ജാതിമതഭേദമന്യേ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം സർവശക്തനാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്നവനാണ്. ഇന്നത്തെ ദിവസം ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടാകട്ടെ. ഞാൻ ഈ വചനം കേട്ടിട്ട് എനിക്കൊരു പ്രയോജനം കിട്ടിയില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. പക്ഷെ ഞാൻ അറിയാത്തൊരു നന്മ എൻ്റെ ജീവിതത്തിൽ വരുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന തരത്തിലല്ലെങ്കിലും നാളെ ഒരു സമയത്ത് തിരിച്ചറിയാൻ ഇടയാകത്തക്ക വിധം ദൈവം എന്നെ സൂക്ഷിക്കുന്ന അനുഭവം ഉണ്ടാവും. ഇന്ന് കേൾക്കുന്ന വചനം ഒത്തിരി അനുഗ്രഹമാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ വചനം കേൾക്കുന്ന ഓരോ കുടുംബത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് കേൾക്കുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത് ഈ വചനത്തിൻ്റെ ശബ്ദം മുഴങ്ങുന്ന ഓരോ ഭവനവും ആ വചനത്തിലൂടെ അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് കേൾക്കുന്ന വചനം അപ്പസ്തോല പ്രവർത്തനം മൂന്നാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങളാണ്. മൂന്നാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: ജന്മന മുടന്തനായ ഒരാളെ എടുത്ത് കൊണ്ട് ചിലർ അവിടെ കിടത്തി. അപ്പോൾ ആ സിറ്റുവേഷൻ എഴുതിയിട്ടുണ്ട്. ഈ മനുഷ്യന് എത്ര വയസ്സുണ്ടായിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നാൽപ്പതിലേറെ പ്രായമുണ്ടായിരുന്നു. ജന്മന, അപ്പൊ നാൽപ്പത് വർഷമായി അനുഭവിച്ചിരുന്നൊരു പ്രയാസമാണ്. നാൽപ്പത് വർഷത്തോളം കടന്നുപോയ ഒരു സാഹചര്യമാണ്. പലരും ചിന്തിച്ചു കാണും, ഇത്രയും വയസ്സൊക്കെ ആയതല്ലേ, ഇനി എന്തു ശരിയാകാനാണ്, ഇനി എങ്ങനെ നടക്കാനാണ്, ഇനി ശരിയാകാനൊന്നും പോകുന്നില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോകത്തേ ഉള്ളൂ എന്ന് ചിന്തിച്ചിട്ടുണ്ടാകാം. ഒന്നോ രണ്ടോ വർഷമല്ല, നാൽപ്പത് വർഷത്തോളം അധികമായി ജന്മനാമുടന്തനായ ഒരാളാണ്. അവിടെ കൊണ്ടുവന്ന് കിടത്തി. ഇനി ആറാമത്തെ വാക്യം, പത്രോസ് ആ വ്യക്തിയെ കണ്ടപ്പോൾ പത്രോസ് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിൽ ഇല്ല. സാധാരണ കൈ നീട്ടുമ്പോൾ പണത്തിനോ സ്വർണത്തിനോ വെള്ളിക്കോ ഒക്കെയാണ് കൈ നീട്ടുന്നത്. പത്രോസ് ശ്ലീഹ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഈ പറയുന്നൊന്നുമില്ല, പക്ഷെ ഒന്നുണ്ട്, എനിക്കുള്ളത് നിനക്കു ഞാൻ തരുന്നു. നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റു നടക്കുക.
എനിക്കുള്ളത് നസ്രായനായ യേശുവിൻ്റെ ആ നാമത്തിൻ്റെ ശക്തിയാണ്.
എനിക്കുള്ളത് യേശുവിൻ്റെ നാമത്തിന്റെ ശക്തിയാണ്.
അത് ഞാൻ നിനക്ക് തരാം.
അത് ഞാൻ നിനക്ക് തരാം.
സ്വർണമോ വെള്ളിയോ എൻ്റെ കയ്യിലില്ല, നിനക്ക് ഞാൻ തരുന്നു.
എന്റെ കയ്യിലില്ല, ഞാൻ തരുന്നു.
പത്രോസ് വലത്ത് കൈക്ക് പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു.
പത്രോസ് വലത്ത് കൈ അവനെ എഴുന്നേൽപ്പിച്ചു, അവനെ എഴുന്നേൽപ്പിച്ചു.
അവനെ എഴുന്നേൽപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്നലെ കേട്ടതും എഴുന്നേൽപ്പിച്ചു എന്നാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്നലെ കേട്ടത് എഴുന്നേൽപ്പിച്ചു എന്നാണ്.
ഇന്ന് ദൈവനിയോഗം കിട്ടിയ പത്രോസ് ശ്ലീഹ ഇതാ നാൽപ്പത് വർഷത്തോളം അനുഭവിച്ചൊരു പ്രയാസത്തിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന് ഒരാളെ ദൈവനാമത്തിൻ്റെ ശക്തിയിൽ എഴുന്നേൽപ്പിക്കുന്നു.
ഇന്ന് നിയോഗം പത്രോസ് ശ്ലീഹ ഇതാ വർഷത്തോളം പ്രതിസന്ധിയിൽ നിന്ന് ഒരാളെ ദൈവനാമത്തിന്റെ ശക്തി എഴുന്നേൽപ്പിക്കുന്നു.
അതേ കാര്യമാണ് പ്രിയപ്പെട്ടവരെ ദൈവം ഈ ശുശ്രൂഷയിലൂടെ ഏൽപ്പിച്ചത്.
കാര്യമാണ് പ്രിയപ്പെട്ടവരെ ഏൽപ്പിച്ചത്.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഓരോ വർഷങ്ങളായി നാളുകളായി ഒക്കെയും പ്രതിസന്ധിയിലിരിക്കുന്ന, വിഷമത്തിലിരിക്കുന്ന ജീവിതങ്ങളെ കൈക്ക് പിടിച്ചുയർത്താനുള്ള ബലമാണ് ഓരോ വചനവും തരുന്നത്.
ബ്ലെസ്സിങ്ങിലൂടെ ഓരോ വർഷങ്ങളായി നാളുകളായി ഒക്കെയും പ്രതിസന്ധിയിലിരിക്കുന്ന വിഷമത്തിലിരിക്കുന്ന ജീവിതങ്ങളെ ഉയർത്താനുള്ള ഓരോ കൈക്ക് പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു.
കൈക്ക് പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. ഉടനെ തന്നെ അവൻ്റെ പാദങ്ങളും കണങ്കാലുകളും ബലം പ്രാപിച്ചു.
ഉടനെ തന്നെ അവന്റെ പാദങ്ങളും കണങ്കാലുകളും പ്രാപിച്ചു.
നേരെ നിൽക്കാൻ കഴിവില്ലാത്തവനായിരുന്നു.
നേരെ കഴിവില്ലാത്തവനായിരുന്നു,
കാലുകൾക്ക് ബലം കുറവായിരുന്നു, മസിലുകൾക്ക് ബലം കുറവായിരുന്നു, നാഡീ ഞരമ്പുകൾക്ക് ബലം കുറവായിരുന്നു, അസ്ഥികൾക്ക് ബലമില്ലായിരുന്നു.
കുറവായിരുന്നു, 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 ഇല്ലായിരുന്നു.
എങ്ങനെയാ ദൈവനാമത്തിൻ്റെ ശക്തി അവിടെ ചെന്നപ്പോൾ ബലമില്ലാത്തതിനൊക്കെയും ഒരു ബലം വന്നു, നേരെ നിൽക്കാൻ സാധിച്ചു.
എങ്ങനെയാ ശക്തി അവിടെ ചെന്നപ്പോൾ ഇല്ലാത്തതിനൊക്കെയും ബലം വന്നു, നേരെ സാധിച്ചു.
ഈ വ്യക്തി എത്ര നാൾ ഈ പ്രശ്നം അനുഭവിച്ചുവെന്ന് നാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്.
അനുഭവിച്ചുവെന്ന് നാലാം അധ്യായം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്.
നാലാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം, അത്ഭുതകരമായ ഈ രോഗശാന്തി ലഭിച്ച മനുഷ്യന് നാൽപ്പതിലേറെ വയസ്സുണ്ടായിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട്.
നാലാം അധ്യായം രണ്ടാമത്തെ വാക്യം, അത്ഭുതകരമായ ഈ രോഗശാന്തി മനുഷ്യന് എഴുതിയിട്ടുണ്ട്.
അപ്പസ്തോല പ്രവർത്തനം നാല് ഇരുപത്തിരണ്ട് എഴുതിയിട്ടുണ്ട്. ഈ വ്യക്തിക്ക് നാൽപ്പതിലധികം പ്രായമുണ്ടായിരുന്നു.
എഴുതിയിട്ടുണ്ട്. പ്രായമുണ്ടായിരുന്നു.
അപ്പോൾ നോക്കൂ, എത്രയോ വർഷമായി, എത്രയോ നാളുകളായി ഈ മനുഷ്യൻ ഈ പ്രയാസത്തിലായിരുന്നു.
അപ്പോൾ നോക്കൂ, വർഷമായി, നാളുകളായി പ്രയാസത്തിലായിരുന്നു.
ഇങ്ങനെ എടുത്തുകൊണ്ട് വരും, ഒരു സ്ഥലത്ത് കിടത്തും, ഭിക്ഷയാചിക്കാൻ കൊണ്ടുപോയി ഇരുത്തും.
എടുത്തോണ്ട് വരും, സ്ഥലത്ത് കിടത്തും, ഇരുത്തും.
ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ജീവിതം.
ജീവിതം.
പക്ഷെ ഇപ്പോൾ കണങ്കാലുകൾ ബലം പ്രാപിച്ചു, എഴുന്നേറ്റ് നിൽക്കാൻ കഴിഞ്ഞു.
പക്ഷെ ഇപ്പോൾ പ്രാപിച്ചു, കഴിഞ്ഞു.
സ്വപ്നത്തിൽ പോലും ആരും വിചാരിച്ചില്ല, ഇത്രയും നാളായതല്ലേ, ഇനി ഈ കാലൊക്കെ ശരിയാകുമോ, ഈ മസിൽ ശരിയാകുമോ, ഈ ഞരമ്പ് ശരിയാകുമോ, ഈ അസ്ഥി ശരിയാകുമോ?
വിചാരിച്ചില്ല, നാളായതല്ലേ, ശരിയാകുമോ, ശരിയാകുമോ?
ദൈവത്തിൻ്റെ ശക്തിയുള്ള മനുഷ്യൻ, ദൈവത്തിൻ്റെ കൃപയുള്ള മനുഷ്യൻ പത്രോസ് കൈക്ക് പിടിച്ച് ദൈവനാമത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ നടക്കിയാലെന്ന് ചിന്തിച്ച കാര്യങ്ങൾ അത്ഭുതകരമായി നടന്നു.
മനുഷ്യൻ, പിടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ
നിങ്ങളുടെ ജീവിതത്തിലുമുണ്ടോ നടക്കിയാലെന്ന് ചിന്തിക്കുന്ന കാര്യങ്ങൾ അത്ഭുതകരമായി ദൈവം നടത്തും, അത്ഭുതകരമായി മാറ്റി.
ഉണ്ടോ? കാര്യങ്ങൾ ദൈവം നടത്തും.
നമ്മൾ ചിന്തിക്കും ചില കാര്യങ്ങൾ, സാഹചര്യങ്ങളുടെ വട്ടം നോക്കി നമ്മൾ പറയും, ഇനി ശരിയാകാൻ പോകുന്നില്ല, ഇനി എങ്ങനെ ശരിയാകാനാണ്.
നമ്മൾ പറയും ശരിയാകാൻ പോകുന്നില്ല, ശരിയാകാനാ.
നമ്മുടെ ചിന്തയും കാഴ്ചപ്പാടും ഒക്കെ അങ്ങനെയാണ്.
അങ്ങനെയാണ്.
എന്നാൽ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടും കണക്കും അങ്ങനെയല്ല.
എന്നാൽ അങ്ങനെയല്ല.
ദൈവത്തിൻ്റെ വചനമാണ് നിന്നെ തൊടുന്നത്.
വചനമാണ് നിന്നെ തൊടുന്നത്, എഴുന്നേൽപ്പിക്കും.
അത് നിന്നെ എഴുന്നേൽപ്പിക്കും. അത് നിനക്കില്ലാത്ത ബലവും ശക്തിയും ആരോഗ്യവും നടക്കാനും ഓടാനുമുള്ള ശക്തിയും തരും.
ബലവും ആരോഗ്യവും ഓടാനുള്ള ശക്തിയും തരും.
പിടിച്ചു പിടിച്ച് നടക്കാനുള്ള ഒരു വടിയല്ല നിനക്ക് തരുന്നത്, എഴുന്നേറ്റോടി നടക്കാനുള്ള ശക്തിയാണ്, സൗഖ്യമാണ്, ബലമാണ്.
തരുന്നത് നടക്കാനുള്ള ശക്തിയാണ്, സൗഖ്യമാണ്, ബലമാണ്.
പത്രോസ് ശ്ലീഹ ആ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചുവെന്ന് ഓരോ ദിവസവും കേൾക്കുന്ന വചനമുണ്ടല്ലോ, നിങ്ങളെ കൈക്ക് പിടിച്ചാണ് എഴുന്നേൽപ്പിക്കുന്നത്. ഞാൻ ഇന്നലെ ഒരു സ്ഥലത്ത് പോയപ്പോൾ അവർ പറയുകയാണ്, ഒരു ദിവസം ഡെയിലി ബ്ലെസ്സിങ് അയച്ചു കൊടുക്കാൻ മറന്നുപോയി. ആ ചോദിച്ചതും അന്ന് അവിടെ ചെന്നപ്പോൾ എട്ട് പത്ത് പേര് ചോദിച്ചുവെന്ന്, ഹലോ സാറേ, എന്താ ഞങ്ങൾക്ക് അയച്ചു തരാഞ്ഞത്? അദ്ദേഹം മറന്നുപോയി, ഒരു ഗ്രൂപ്പിലിടാൻ മറന്നുപോയി. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ആ ചോദിച്ചത് മുഴുവൻ മറ്റു മതത്തിൽപ്പെട്ടവരാണ്, ഞങ്ങൾക്കത് കാണണം, ആ വചനം കേൾക്കുന്ന ബലമാണ് ഞങ്ങളുടെ ബലം, ആ വചനത്തിലാണ് ഞങ്ങളുടെ ഇന്ന് സന്തോഷം ഇരിക്കുന്നത്, ആ ഒരു ബലമാണ് ഞങ്ങൾ ജീവിക്കാൻ കാരണമാകുന്നത്, അത് അയച്ചു തരാതിരിക്കരുത് കേട്ടോ സാറേ എന്ന് പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വചനം എന്റെയും നിങ്ങളുടെ ജീവിതത്തെയും പത്രോസ് ശ്ലീഹ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ചതുപോലെയാണ് അനുഭവിക്കാൻ കഴിയുക. നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾക്കത് എടുത്ത് കണ്ടുകൂടെ? സാറേ, ഞങ്ങൾക്ക് ഈ യൂട്യൂബൊന്നും എടുക്കാൻ അറിയത്തില്ല, ഇത് വാട്സപ്പിൽ അയച്ചു തരുമ്പോൾ അത് അത് തൊട്ട് കാണാനൊക്കെ പറ്റും, ഇത് ടൈപ്പ് ചെയ്ത് ഇതെടുക്കാനൊന്നും ഞങ്ങൾക്കറിയില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേൾക്കുന്ന ഈ വചനം ചിലപ്പോൾ ഇത് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ഒന്നും അയക്കാൻ അറിയത്തുണ്ടാവില്ല, കേൾക്കാൻ അറിയില്ല. അത് നമ്മൾ അയച്ചു കൊടുക്കുമ്പോഴായിരിക്കും അവർക്ക് ശ്രദ്ധിക്കാൻ കഴിയുക. ആയിരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നാൽപ്പതിലേറെ വർഷം കഷ്ടതയിലൂടെ കടന്നുപോയൊരു മനുഷ്യനെ പത്രോസ് ശ്ലീഹ യേശുവിൻ്റെ നാമത്തിൽ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ചതുപോലെ എന്നെ കേൾക്കുന്ന ചിലർ വർഷങ്ങളായി പ്രതിസന്ധിയിലാണ്, വർഷങ്ങളായി വേദനയിലാണ്, വർഷങ്ങളായി തകർച്ചയിലൂടെയാണ്. അവരെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന അനുഭവം ഈ വചനത്തിലൂടെ സംഭവിക്കട്ടെ, ഈ വചനത്തിലൂടെ സംഭവിക്കട്ടെ. സംഭവിക്കട്ടെ എന്നല്ല, സംഭവിക്കും, സംഭവിക്കും. ദൈവം നിന്റെ ജീവിതത്തെ എഴുന്നേൽപ്പിക്കും, നിനക്ക് ശക്തിയും ബലവും എല്ലാം തരും. മനുഷ്യൻ്റെ കണക്ക് കൂട്ടൽ പോലെ ഇനി അവിടെ കിടക്കത്തേ ഉള്ളൂ, ഇനിയൊന്നും എഴുന്നേക്കത്തില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ, പോകുന്നിടത്തോളം പോട്ടെ, അങ്ങനല്ല. നിന്നെ അത്ഭുതകരമായി അനേകരുടെ മുമ്പിൽ പിടിച്ചെഴുന്നേൽപ്പിക്കും ഈ വചനങ്ങൾ. പ്രാർത്ഥിക്കാം. അതിനു മുമ്പ് ഒരു വാക്ക്. ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ പത്ത് ദിവസത്തെ ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയാണ്. ദിവസത്തിലെ ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയുള്ള ഉപവാസം എടുത്തുള്ള പ്രാർത്ഥനയാണ്. പങ്കെടുക്കുക, പ്രാർത്ഥിക്കുക, സാധിക്കുന്നവരോട് പറയുക, അനേക കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുക. ദൈവം നിന്നെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന അനുഭവം ഉണ്ടാകട്ടെ. പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് ഈ മാസം കൺവെൻഷനാണ്. പകൽ ഒൻപത് മണി മണി വരെ, മൂന്ന് മണി വരെ അട്ടപ്പാടിയിലുള്ള സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലെ സാംസനച്ചനാണ്. പ്രത്യേകം പ്രാർത്ഥിക്കണം. സാധിക്കുന്ന എല്ലാവരും വരിക, ഒരറിയിപ്പായി കാണുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈശോയുടെ നല്ല ആശീർവാദം ഈ വചനത്തിലൂടെ നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവേ, ഈ വചനം കേട്ട് പ്രാർത്ഥിച്ച ഈ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇവരുടെ വരുമാന മാർഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവാഹപ്രായമായിട്ട് വിവാഹം നടന്നിട്ടില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തലമുറകളെ ഓർത്തുള്ള ഭാരത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതത്തിൻ്റെ വിള്ളലുകൾ പരിഹരിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക പ്രശ്നം മാറുവാൻ പ്രാർത്ഥിക്കുന്നു. പുതിയ ഭാഷ പഠിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവിധ രാജ്യങ്ങളിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിസ തടസ്സം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി തടസ്സം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവർ മരിച്ചു പോയതിൻ്റെ ദുഃഖം അനുഭവിക്കുന്നവരുണ്ടോ? അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവം നിന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നിനക്കൊരു ബലം തരികയാണ്. നാൽപ്പത് വർഷം ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു വ്യക്തിയെ കർത്താവിൻ്റെ നാമത്തിൽ എഴുന്നേൽപ്പിച്ചതുപോലെ ഈ കുടുംബങ്ങളെ അനുഗ്രഹിച്ച് എഴുന്നേൽപ്പിക്കണമേ. ഈ തലമുറകളെ അനുഗ്രഹിച്ച് എഴുന്നേൽപ്പിക്കണമേ. ഈ യുവതി യുവാക്കളെ അനുഗ്രഹിച്ച് എഴുന്നേൽപ്പിക്കണമേ. ഈ കുടുംബത്തിൻ്റെ സാഹചര്യങ്ങളിൽ നിന്ന് വിടുവിച്ച് എഴുന്നേൽപ്പിക്കണമേ. അത്ഭുതങ്ങൾ സംഭവിക്കണമേ. അത്ഭുതങ്ങൾ സംഭവിക്കണമേ. ഈ കുടുംബത്തിൽ അത്ഭുതം സംഭവിക്കണമേ. ഇത് കേൾക്കുന്ന വ്യക്തിക്ക് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത് അയച്ചു കൊടുക്കുന്ന ഓരോ വ്യക്തികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരണം നിങ്ങൾ ദൈവത്തിൻ്റെ ആ ഒരു ശുശ്രൂഷയായി മാറുകയാണ്. ദൈവത്തിൻ്റെ കരമായി നിങ്ങളുടെ കരം മാറുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ. സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നെല്ലാം ദൈവം സൂക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും നല്ല ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
അഭിഷേകം പകരുന്ന കാറ്റേ, റൂഹായ പാവന കാറ്റേ, അഭിഷേകം പകരുന്ന കാറ്റേ, റൂഹായ പാവന കാറ്റേ, ചാരം മൂടിയ കനലിനെ വീണ്ടും അഗ്നിയായി മാറ്റണമേ.
കർത്താവിന്റെ വാക്ക് വിശ്വസിക്കുക. നിന്നെ ഉപദ്രവിക്കുവാൻ, നമ്മളെ ഉപദ്രവിക്കാൻ ദുഷ്ടൻ മെനയുന്ന ഒരു കെണിയിലും വീഴാൻ കർത്താവ് നമ്മളെ അനുവദിക്കുകയില്ല.
ചാരം മൂടിയ കനലിനെ വീണ്ടും അഗ്നിയായി മാറ്റണമേ, അഗ്നിയായി മാറ്റണമേ. അഭിഷേകം പകരുന്ന കാറ്റേ, റൂഹായ പാവന കാറ്റേ, അഭിഷേകം പകരുന്ന കാറ്റേ.